pathanamthitta general ആശുപത്രിയുടെ മോർച്ചറിയുടെ പിൻഭാഗത്ത് ഈ കുട്ടിയെ മൂന്ന് പേർ കൂട്ടിക്കൊണ്ടുപോയി.
ഉം.
ഇതിനകത്ത് തന്നെ എട്ടോ ഒൻപതോ കേസ് കൂട്ടബലാത്സംഗമാണ്.
ഉം.
സംഘം ചേർന്ന് കൊണ്ടുപോയി പീഡിപ്പിച്ചതാണ്. ഒരാൾ ടൂ വീലറിൽ ഈ കുട്ടിയെ ഈ റബ്ബർ തോട്ടത്തിൽ എത്തിച്ചു, ബാക്കിയുള്ളവർ റബ്ബർ തോട്ടത്തിൽ കാത്തിരുന്നു. ഈ കുട്ടിയെ രാവിലെ പത്ത് മണിക്ക് കൊണ്ടുപോയവർ വൈകിട്ട് നാല് മണിക്കാണ് ഈ കുട്ടിയെ വിട്ടത്. മെയിനായിട്ടുള്ളത് ഒന്നാം പ്രതി എന്ന് പറയുന്നത് സുബിനാണ്, കാമുകൻ.
ഉം. കാമുകൻ
ഈ സുബിനാണ് ഈ കുട്ടിയെ ഇത്രയധികം അവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുത്തത്. മൊത്തം അമ്പത്തെട്ട് പേരെ ഇതുവരെ തിരിച്ചറിഞ്ഞു. ഇനി നാല് പേരെയും കൂടിയാണ് തിരിച്ചറിയാനുള്ളത്.
തിരിച്ചറിയാനുള്ളത്.
ഇൻസ്റ്റാഗ്രാമിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഉണ്ടായിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി ഈ കുട്ടിയെ പരിചയപ്പെട്ട് പീഡിപ്പിച്ചവരുടെ എണ്ണം മുപ്പതിന് മുകളിലാണ്.
ഷമി, pathanamthittaയിലെ ദളിത് യുവതി, ആ കുട്ടിയുടെ പീഡനം നമ്മൾ വല്ലാതെ ഞെട്ടലോടുകൂടിയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ കഥകളാണ് ഇത് സംബന്ധിച്ച്, ഓരോ സംഭവങ്ങൾ, ഓരോ പ്രദേശങ്ങളെ കണക്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് pathanamthitta general hospital, അവിടുത്തെ മോർച്ചറിയിൽ ഈ കുട്ടി അവിടെ കൊണ്ടുപോയി ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ്. അതുപോലെ തന്നെ ബസ്സിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിൽ ഇങ്ങനെ ഓരോ ദിവസവും ഓരോരോ സംഭവങ്ങളും ഓരോ പ്രദേശങ്ങളിലേക്ക് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോവുകയും പീഡനത്തിനിരയാക്കി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അറുപത്തി രണ്ട് പേര് അറുപത്തിരണ്ട് പേര് പീഡിപ്പിച്ചു എന്നാണ് ആ കുട്ടിയുടെ മൊഴി. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്?
ഇത് കേരളം കാണാൻ പോകുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ പോക്സോ കേസാവും. ഈ പോക്കിന് ഇത് അറുപത്തിരണ്ടിൽ തന്നെ നിൽക്കുമെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒരു ബസ്സിൽ പീഡനം നടക്കുക എന്ന് പറയുന്നത് ബസ് ജീവനക്കാരനെ പീഡിപ്പിച്ച ബസ് ജീവനക്കാരൻ മാത്രമല്ലല്ലോ പ്രതിയാവുന്നത്, കൂട്ടുപ്രതികളും ഉണ്ടാവും.
അതെ.
ആരെങ്കിലുമൊക്കെ ഇതിന് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ ഒരു കുട്ടി, പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ ഒരാൾ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു. ആ വാഹനം ഒരാൾ ഓടിച്ചിരുന്നു, അയാൾക്ക് പീഡനം അറിയായിരുന്നു, അയാളും പീഡന കേസിൽ പ്രതിയാവും, പോക്സോ പോക്സോ പ്രതി കേസിൽ പ്രതിയാവും.
പ്രതിയാ
ഇപ്പം ഏറ്റവും അവസാനം വരുന്ന കഥ ജോണേട്ടൻ പറഞ്ഞ പോലെ pathanamthitta general ആശുപത്രിയുടെ മോർച്ചറിയുടെ പിൻഭാഗത്ത് ഈ കുട്ടിയെ മൂന്ന് പേർ കൂട്ടിക്കൊണ്ടുപോയി.
കൂട്ടിക്കൊണ്ടുപോയി.
മൂന്ന് പേർ കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് പിന്നെ പീഡിപ്പിച്ചു. അവിടെ വെച്ച് ഈ കുട്ടിയെ പീഡനം നടത്തി വിട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കൊണ്ടുപോകുന്നവരെല്ലാം ഈ കുട്ടിയെ ഉപേക്ഷിച്ച് അങ്ങ് പോവുകയാണ്. അവരുടെ കാര്യം നടക്കുന്നു, അവർ മടങ്ങിപ്പോകുന്നു. പക്ഷേ ഈ കുട്ടി ചെയ്ത ഒരു പരിപാടി, ഈ ചെയ്തവരുടെ ഒക്കെ നമ്പറുകൾ സേവ് ചെയ്തു.
സേവ് ചെയ്തു
അത് സേവ് ചെയ്ത് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം വഴി തന്നെ പരിചയപ്പെട്ട് തന്നെ ഉപദ്രവിച്ച എല്ലാവരുടെയും നമ്പറുകൾ ഈ കുട്ടി സേവ് ചെയ്ത് വെച്ചു. ഇൻസ്റ്റഗ്രാമിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഉണ്ടായിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം വഴി ഈ കുട്ടിയെ പരിചയപ്പെട്ട് പീഡിപ്പിച്ചവരുടെ എണ്ണം മുപ്പതിന് മുകളിലാണ്.
ഇൻസ്റ്റഗ്രാം വഴി പീഡിപ്പിച്ചതിൽ ഈ റാന്നി മന്ദിരമ്പടിയിൽ ഒരു റബ്ബർ തോട്ടം, അവിടെ ആ റബ്ബർ തോട്ടത്തിൽ ഈ കുട്ടിയെ ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട പിന്നെ ആറ് പേര് ആറ് പേര് ചേർന്ന് ഈ കുട്ടിയെ, ഒരാൾ ടൂ വീലറിൽ ഈ കുട്ടിയെ ഈ റബ്ബർ തോട്ടത്തിൽ എത്തിച്ചു, ബാക്കിയുള്ളവർ റബ്ബർ തോട്ടത്തിൽ കാത്തിരുന്നു.
ഉം.
ഈ കുട്ടിയെ രാവിലെ പത്ത് മണിക്ക് കൊണ്ടുപോയവർ വൈകിട്ട് നാല് മണിക്കാണ് ഈ കുട്ടിയെ വിട്ടത്, ആ തിരികെ വിട്ടത്.
തിരികെ വിട്ടത്. ഉം.
പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടതിനകത്ത് നാല് പ്ലസ് ടു വിദ്യാർത്ഥികൾ, നാല് പ്ലസ് ടു, രണ്ട് പ്ലസ് ടുവും ഒരു പ്ലസ് വണ്ണും ഒരു പത്താം ക്ലാസ് മൈനറാണ്.
ഉം. ഓ. ഉം.
പിന്നെ ഇതിൽ ആദ്യം ഇതിൽ മേ മെയിനായിട്ടുള്ളത് ഒന്നാം പ്രതി എന്ന് പറയുന്നത് സുബിനാണ്, കാമുകൻ.
ഉം. കാമുകൻ. ഉം.
ഈ സുബിനാണ് ഈ കുട്ടിയെ ഇത്രയധികം അവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുത്തത്. ഈ കുട്ടിയെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇയാൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഈ കുട്ടിയെ ഇയാൾ ശാരീരികമായി ഉപയോഗിച്ചു.
ഉം.
അതും ആദ്യം ഒരിടത്ത് ഒരിടത്ത് ഉപയോഗിച്ചു, രണ്ടാമതൊരു ഷെഡിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചു. ഇതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി ഇയാൾ അയച്ചു കൊടുത്തു. പിന്നീട് ഇതിങ്ങനെ pathanamthitta ഈ കുട്ടിയെ ബസ് സ്റ്റോ ബസ് സ്റ്റാൻഡിലേക്ക് വിളിച്ചു വരുത്തുക, ബസ് സ്റ്റാൻഡിൽ ജോണേട്ടൻ പറഞ്ഞ പോലെ ബസ്സിനകത്ത് നിർത്തിയിട്ട ബസ്സിനകത്ത് ഷട്ടറിട്ട് ഈ കുട്ടിയെ ഉപദ്രവിച്ചു. ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി ഉപദ്രവിച്ചു. കായിക പരിശീലകർ ഉപദ്രവിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറയാതിരുന്ന ഒരു കഥ, ഒരു നവവരൻ നവവരൻ പീഡിപ്പിച്ചു.
ഉം.
അതുപോലെ തന്നെ പിന്നെ വിവാഹം ഉറപ്പിച്ചിരുന്ന ഒരാൾ പിന്നെ അയാളും പീഡിപ്പിച്ചു.
ഉം.
അറുപത്തിരണ്ട് പേരൊക്കെ എന്ന് പറയുമ്പോൾ ഇത്രയും പേരുകൾ വായിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. ഇരുപത്തൊമ്പത് എഫ് I R ആണ് മൊത്തത്തിൽ ഇടേണ്ടി വന്നിരിക്കുന്നത്.
ഉം. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്
ഇരുപത്തി ആ കേസുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ഒമ്പത് എഫ് I R ഇട്ടിട്ടുണ്ട്. മുപ്പത്തൊൻപത് പേരിപ്പോൾ പിടിയിലായിട്ടുണ്ട്.
ഉം.
ഇനിയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവിടെ pathanamthitta യിൽ പതിനൊന്ന് എഫ് I R, ഇലവന്തിട്ടയിൽ പതിനാറ് എഫ് I R, മലയാലപ്പുഴയിൽ ഒന്ന്, പന്തളത്തൊന്ന്, ഇത്രയുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഉം.
ജില്ലയുടെ പുറത്തു നിന്ന് തന്നെ ആൾക്കാരെത്തിയിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ വിദേശത്തേക്ക് കടന്നിരിക്കുകയാണ്. വിദേശ വിദേശത്തേക്ക് കടത്തിയ ഏഴ് പേരാണ് കടന്നിരിക്കുന്ന ഏഴ് പേരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മൊത്തം അമ്പത്തെട്ട് പേരെ ഇതുവരെ തിരിച്ചറിഞ്ഞു. ഇനി നാല് പേരെയും കൂടിയാണ് തിരിച്ചറിയാനുള്ളത്.
തിരിച്ചറിയാനുള്ളത്. ഉം.
തിരിച്ചറിഞ്ഞവരും തിരിച്ചറിയാൻ സാധ്യതയുള്ളവരും എല്ലാം മുങ്ങിക്കഴിഞ്ഞു.
ഉം.
ഇവരെയൊക്കെ ഇനി ഓടിച്ചിട്ട് പിടിക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ വലിയ ഒരു ബുദ്ധിമുട്ട്. ഈ കുട്ടിയുടെ കയ്യിലേക്ക് ഒരു സ്മാർട്ട് ഫോൺ എത്തപ്പെട്ടു. ഈ സ്മാർട്ട് ഫോണാണ് ഈ കുട്ടിയുടെ ജീവിതത്തെ നെഗറ്റീവായി ബാധിച്ചത്. നമ്മൾ മുൻപും സംസാരിച്ചിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിൻ്റെ
അതെ. ഇൻസ്റ്റാഗ്രാം ഒരു വില്ലനാണ്.
ഒരു വില്ലനാണ്, ഒരു സൈഡിൽ അതൊരു വില്ലൻ തന്നെയാണ്. അപ്പോൾ ഈ ഈ കുട്ടിയെ ഇതുപോലെ സ്മാർട്ട് ഫോൺ അച്ഛനും അമ്മയ്ക്കും ഉപയോഗിക്കാൻ അറിയില്ല. ഈ കുട്ടിയുടെ അച്ഛനും മാതാപിതാക്കൾക്ക് ഇത് ഉപയോഗിക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഈ കുട്ടിയിലേക്ക് ഇത് വന്നു. ഇപ്പം പോലീസ് എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ കുട്ടിയുടെ ഫോണിലേക്ക് രാത്രി എട്ട് മണിക്കും പുലർച്ചെ അഞ്ച് മണിക്കും വന്നിരിക്കുന്ന, ഈ പിതാവിൻ്റെ ഫോണിലേക്ക് വന്നിരിക്കുന്ന call list, call details records, ഇതാണിപ്പോൾ police എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം രാത്രി എട്ട് മണിക്ക് ശേഷവും പുലർച്ചെയും പുലർച്ചെ വരെ വിളിച്ചിട്ടുള്ള എല്ലാ കോളുകളിലെയും ആളുകളുടെ നമ്പറുകൾ എടുത്തുകൊണ്ടിരിക്കുക. കുറേ പേരെയൊന്നും ഈ കുട്ടിക്ക് അറിയില്ല, കുറച്ച് പേരെയൊന്നും ഈ കുട്ടിക്ക് അറിയില്ല.
ഓ ശരി. ഉം.
ഈ ഇനി കണക്ട് ചെയ്യണം, അതായത് മറ്റ് ഓരോരുത്തരിൽ നിന്ന് ഓരോരുത്തരെ കണക്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ അറുപത്തിരണ്ടിലൊക്കെ ഇത് നിൽക്കുമോ എന്നുള്ളത് സംശയമാണ്. പോന്ന പോക്കിന് ഇത് ഏറ്റവും വലിയ പിന്നെ പോക്സോ പീഡന കേസാവും. ഇതിപ്പോൾ നാഷണൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുക.
കാരണം ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസിൽ അകപ്പെടുന്ന മുഴുവൻ ആളുകളും പോക്സോ കേസിലെ പ്രതികളാകും എന്നുള്ളതാണ്.
ആ പോക്സോ കേസിലെ പ്രതിയാവും. പിന്നെ ഇത് ദളിത് കുട്ടിയാണ്.
അതെ,
അപ്പോൾ ദളിത് കുട്ടിയാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദളിത് വിഭാഗത്തിലല്ലാത്തവരാണെങ്കിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരവും കേസെടുക്കും.
കേസാകും.
പോലീസിനിപ്പോൾ ഇത്രയും കുറ്റപത്രം ഉണ്ടാക്കണം. ഇരുപത്തൊമ്പത് എഫ് I R ആയപ്പോഴത്തേക്ക് പല സ്റ്റേഷനുകളിലായിട്ടാണ് ഇരുപത്തൊമ്പത് എഫ് I R ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് പേര്, മൂന്ന് പേര്, ആറ് പേര്, ചില ചില ഇതിനകത്ത് തന്നെ എട്ടോ ഒൻപതോ കേസ് കൂട്ടബലാത്സംഗമാണ്, സംഘം ചേർന്ന് കൊണ്ടുപോയി പീഡിപ്പിച്ചതാണ്.
ഉം.
അപ്പോൾ ഇനി അതിൽ തന്നെ കുട്ടിക്ക് പലരെ അറിയില്ല. ഇപ്പം ഈ കൂട്ടബലാത്സംഗത്തിൽ ഉൾപ്പെട്ടവന്മാരിൽ ഏതെങ്കിലും ഒരുത്തനെ അറിയാമെങ്കിൽ ബാക്കിയുള്ളവരെ കൂടി പോലീസിനെ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാൻ പറ്റും.
ഉം.
കാര്യം ഒരുത്തൻ പിടിക്കപ്പെട്ട അവ എന്തായാലും പറയുക വിചാരിക്കുക, എന്നാൽ പിന്നെ ബാക്കിയുള്ളവരും കൂടെ ഞാൻ ഒറ്റയ്ക്ക് കുടുങ്ങണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഇതാണല്ലോ.
ശരി, പറയും. ഉം. അതെ അതെ,
അപ്പോൾ ബാക്കിയുള്ളവരെയും കൂടെ പറഞ്ഞു കൊടുക്കും. മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ് കൂടുതൽ പേര്.
കൂടുതൽ ആളുകൾ.
കൂടുതൽ ആളുകൾ മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്.
ഉം.
ഈ താഴെയുള്ളവരാണ്. ഇത് ഈ കുട്ടി ഈ ബസ് സ്റ്റാൻഡിൽ വരുമെന്ന് വിളിച്ചു വരുത്തി ബസ് സ്റ്റാൻഡിൽ എത്തിക്കുന്നതിന് ശേഷം ഈ കുട്ടിയോട് ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ് കൊണ്ടുപോവുകയാണ്.
ഉം.
ഇതായിരുന്നു ഇവരുടെ രീതി. അപ്പോൾ പല സ്ഥലങ്ങളിലും, pathanamthitta ജില്ലയിലെ പല സ്ഥലങ്ങളിലും ആളൊഴിഞ്ഞ മേഖലകളിലൊക്കെ തന്നെ ഈ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. പല ഏരിയകളിലും, പല ഏരിയയിൽ കുട്ടിക്ക് അറിയില്ല.
ഉം.
ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും അവസാനത്തെ കണക്കിലാണ് ഈ മുപ്പത്തൊമ്പത് പേരും പിന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അമ്പത്തെട്ട് പേരെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചുകൊണ്ട് ഈ പറയുന്നവരുടെ ഒക്കെ വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. പലരും
ഈ ഫോണൊക്കെ ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കണം, കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ ചതിക്കുഴികളും അപകടങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കണം. ജീവിതം തന്നെ തകർന്നു പോകുന്ന തരത്തിലേക്ക് ഒരു ഫോൺ കാരണമാവുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.
അതെ, ഞാൻ കഴിഞ്ഞ ഒരു സംഭവത്തിൽ പറഞ്ഞിരുന്നു, നമ്മുടെ നേരത്തെ പറഞ്ഞ കേസ് ഏതാ, മറ്റേ സൂര്യനെല്ലി.
ഉം. അതെ.
ഇതാണ് നമ്മുടെ ചരിത്രത്തിലുള്ള ഏറ്റവും വലിയ പീഡന കേസുകളിൽ ഒരെണ്ണം, നാൽപ്പത്തിരണ്ട് പേര്.
ഉം. ഉം.
ആ നാൽപ്പത്തിരണ്ടിനും മുകളിലാണ് ഇത്, ഈ കേസ്.
ഉം.
അറുപത്തിരണ്ടായി. അറുപത്തിരണ്ട് പേരിൽ അമ്പത്തെട്ട് പേരെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നാല് പേരെയും കൂടിയാണ് ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളത്. ഇതിനിടെ കുട്ടിയെ ഇന്നലെയും മൊഴിയെടുത്തു, ഇന്നും മൊഴിയെടുത്തു, ഇന്ന് രാവിലെയും കുട്ടിയുടെ മൊഴിയെടുത്തു. കുട്ടിയെ ഒരു കാരണവശാലും വാർത്തകൾ കാണിക്കരുത് എന്ന് സി ഡബ്ല്യു സിയുടെ ഉത്തരവുണ്ട്.
ഉം.
ഈ ആ ഈ കുട്ടിയെ ഒരു കാരണവശാലും വാർത്തകൾ കാണിക്കരുത്, പത്ര മാധ്യമങ്ങൾ കാണാൻ പാടില്ല കുട്ടി എന്നുള്ളതാണ്.
ഓ. ഉം.
അത് കുട്ടിക്ക് ട്രോമ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കഴിഞ്ഞ ദീർഘകാലത്തുള്ള ഈ പീഡന സംഭവമായതുകൊണ്ട് ഈ കുട്ടി ഇപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചിട്ടുണ്ട് എന്നാണ്. ഈ കുട്ടിക്ക് ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ പ്രചരിക്കുന്നതാണ്.
ഉം.
കുട്ടിയുടെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
പ്രചരിക്കുന്നുണ്ട്.
അപ്പോൾ കുട്ടിയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും പോക്സോ എടുക്കും.
ഉം.
അതും പോലീസ്, ജില്ലാ പോലീസ് മേധാവി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നവരെയും അതും എടുക്കാം, പോക്സോ എടുക്കാം. കുട്ടികൾക്ക് പതിനെട്ട് വയസ്സിൽ പ്രായമില്ലാത്ത കുട്ടികൾക്ക് പിന്നെ ഈ പറയുന്ന ലൈംഗിക ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിന് മുന്നിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ ചെയ്താൽ പോക്സോ എടുക്കാം.
അത് ശരി.
അതുകൊണ്ട് ഒരു കുട്ടി, പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയുടെ മുന്നിൽ വെച്ച് പ്രായപൂർത്തിയായ രണ്ടുപേർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനും പോക്സോ കേസ് എടുക്കാം.
ഉം. പോക്സോ കേസ് എടുക്കാം. ഉം.
അതാണ് ഈ പോക്സോയുടെ വകുപ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് സഹായിച്ചവരടക്കം ഇതിൽ പ്രതിയാകും. ഇപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ മെഡിക്കൽ, ഇപ്പോൾ pathanamthitta പോലീസ് ജീപ്പ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, ഓരോരുത്തരെ മെഡിക്കൽ എടുപ്പിക്കുക, ഓരോരുത്തരെ പിടിച്ചുകൊണ്ട് വരുന്നു, pathanamthitta general ആശുപത്രി കൊണ്ടുപോകുന്നു, മെഡിക്കൽ എടുക്കുന്നു, കൊണ്ടുപോകുന്നു, റിമാൻഡ് ചെയ്യുന്നു.
ഉം.
ഇതിപ്പോൾ പോലീസ് ജീപ്പിന് ഇതിൽ സമയമില്ല, ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഇതൊരു വല്ലാത്തൊരു എന്താ പറയുക ചുഴിയായിരുന്നു.
ഉം.
ഒരു ചുഴി, ആ ചുഴിയിൽ ആ കുട്ടി പെട്ടുപോയി. അപ്പോൾ ഒരു തവണ ഇത്തരം ചുഴികളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരി വരിക എന്ന് പറയുന്നത് വലിയ പാടാണ്. കാരണം ഒരുത്തൻ ഒരുത്തന് നമ്പർ കൊടുക്കും, അടുത്തവൻ അടുത്തവന് നമ്പർ കൊടുക്കും, അതിങ്ങനെ നമ്പർ കൊടുത്ത് കൊടുത്ത് പൊക്കോണ്ടേയിരിക്കും.
ഉം. അതെ അതെ അതെ.
വിളി നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ കൂടെ നീ പോയില്ലേ, ഇനി എൻ്റെ കൂടെ വരണം എന്നുള്ള ആവശ്യം വരും, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ വിളിച്ച് പറയും എന്നൊക്കെയുള്ള ഭീഷണി വരാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത്തരം സംഭവങ്ങളിൽ എന്തായാലും കുട്ടി ആത്മഹത്യ ചെയ്യാതിരുന്നത് ഭാഗ്യം.
അതെ.
കുട്ടി ആ കൗൺസിലിങ്ങിൽ താൻ നേരിട്ടിരിക്കുന്ന മനോവേദന എത്രത്തോളമാണെന്ന് ആ കുട്ടി വിളിച്ചു പറഞ്ഞു. അത് വിളിച്ചു പറയാൻ ആ കുട്ടി കാണിച്ചതുകൊണ്ട് ഇത്രയും പേരും പെട്ടു, ഇത്രയും പേരെ കണ്ടെത്താൻ സാധിച്ചു. എല്ലാവരും വളരെ സമൂഹത്തിൽ, കുറച്ച് പേരൊക്കെ സമൂഹത്തിൽ വളരെ മാന്യന്മാരെ ജീവിച്ചിരുന്നവരാണ്. അത് അതി പതിനാല് പേർക്കെതിരെ നേരത്തെ തന്നെ കേസുണ്ട്.
ഉം.
ഒരുത്തൻ ഇപ്പോൾ തന്നെ പോക്സോ കേസിൽ അകത്ത് കിടക്കുക, അവനെതിരെയാണ് ഒരു പോക്സോ കേസ് കൂടെ വന്നിരിക്കുന്നത്.
അത് ശരി.
അവനിനിയിപ്പോൾ ജീവിതകാലത്ത് പുറത്തിറങ്ങാൻ പറ്റില്ല, ജീവിതകാലം മൊത്തം അതിനകത്ത് കിടക്കാനേ പറ്റുകയുള്ളൂ.
ഉം.
കാരണം പോക്സോ കേസിൽ പോക്സോ കേസിൽ അങ്ങനെ ജാമ്യം കൊടുക്കില്ല, അകത്തിട്ട് വിചാരണ നടത്തിക്കളയും.
ഉം.
അകത്തിട്ട് വിചാരണ നടത്തും, തൊണ്ണൂറ് വർഷമൊക്കെ വിധിച്ചു കളയും.
വിധിക്കും ശിക്ഷ.
ആ ശിക്ഷ വിധിച്ചു കളയും. തൊണ്ണൂറ് വർഷം. ഒരു പോക്സോ കേസിൽപ്പെട്ട അറുപത്തിനാല് വയസ്സുകാരന് തൊണ്ണൂറ് വർഷമാണ് കോടതി അടിച്ചു കൊടുത്തത്. അതായത് ജീവിതകാലത്ത് അവന് മരിക്കാൻ നേരം ബോഡി മാത്രമേ ഇനി സെല്ലിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടുള്ളൂ.
അതെ
അതാണ് കോടതിയുടെ നയം. ഏതായാലും കുട്ടികളെ ശ്രദ്ധിക്കുക.
അതെ.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് എന്താ പക്വതക്കുറവ് കുട്ടികൾക്കുണ്ട്, പക്വതക്കുറവ് കുട്ടികൾക്കുണ്ട്. പതിമൂന്ന് വയസ്സ്, പതിനാല് വയസ്സ്, പതിനഞ്ച് വയസ്സൊക്കെ.
അപ്പോൾ ഈ മൊബൈലൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ശ്രദ്ധ, മാതാപിതാക്കളുടെ ശ്രദ്ധ വേണം.
രാത്രി സമയങ്ങളിൽ ശ്രദ്ധ വേണം. രാത്രി സമയങ്ങളിൽ കുട്ടി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ചില കുട്ടികൾക്ക് ഈ പറയുന്ന മാറ്റം വരും, പെരുമാറ്റത്തിൽ മാറ്റം വരും. അത് മാതാപിതാക്കൾക്ക് മനസ്സിലാവാവുന്നേ ഉള്ളൂ. പെരുമാറ്റത്തിൽ മാറ്റം വരുമ്പോൾ നമ്മുടെ കുട്ടിക്ക് പെരുമാറ്റത്തിൽ ഒരു ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമുക്കത് മനസ്സിലാവാവുന്നതേ ഉള്ളൂ. അത്ര ശ്രദ്ധയില്ലാതെ പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിന് നമ്മളന്ന് കുട്ടിയെ കുറ്റം പറഞ്ഞതല്ല, മാതാപിതാക്കളെയും കുറ്റം പറഞ്ഞതല്ല. അവരുടെ ചിലപ്പം ഈ പറയുന്ന
അല്ല, ഒരു ശ്രദ്ധ വേണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഒരു ജാഗ്രത ഉണ്ടാവണം.
അതാണ്. എന്തായാലും കേസുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.